നമ്മളെ വണ്ടി ഈ പമ്പിൽ നിർത്തിട്ടോ. നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇവിടെ എന്തോ ഭയത്തിനാണ് നമ്മൾ ഈ പമ്പ് കയറിയത്. അപ്നെ ആയേഗാ ഭായ് കേരള സേ. ഗൈസ് ഇവിടെ നോക്കി, ഒരു രാജദൂത് സജഷൻസ്. ഏ അച്ഛാ കേരള കേക്കാ. നോക്കി ഈ വണ്ടി എന്താ അല്ലേ സാധനം. अरे ये वाला गाड़ी हमको मिल जाएगा केरला लेकर जाने के लिए? ये ये गाड़ी नहीं है, मतलब राजदूत मिल जाएगा किधर भी? नहीं. ഈ പമ്പിന്റെ ഓണറിന്റെ ആണോ ഞാൻ അറിയില്ല കേട്ടോ. ഇവിടെ വേറെ ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്.
jeep
jeep ഉണ്ടല്ലേ? jeep നമ്മുടെ അടുത്തുള്ള മുതലല്ലേ. എൻ്റെ മോനെ നോക്കി, ബെൻസിന്റെ. ഊഫ്, ഒരു രക്ഷയില്ല സാധനം. എന്താല്ലേ നല്ല വൃത്തി വെച്ചിട്ടുണ്ടല്ലോ, അടിപൊളി. പിന്നെ അവര് വെച്ച സാധനതാ jeep. ഇത് നമ്മുടെ അടുത്ത് ഇതേപോലെ സാധനമുണ്ട്. ഇതിനേക്കാൾ കുട്ടപ്പനായ സാധനം നമ്മളെ കയ്യിലുണ്ട് ഇപ്പോൾ അല്ലേ? മാഷാ അല്ലാ. ഈ ഓണറിന്റെ ബ്രെയിനാണ്. മൂപ്പരത്തുള്ള വണ്ടിയൊക്കെ മൂപ്പര് ഷോക്കും വെച്ചിട്ട് ഇതിന്റെ സൈഡിൽ ഒരു റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഓപ്പൺ ആക്കി. എന്താ
Head west, then turn left.
Tea പൗഡറും ഡാർജിലിംഗ് ടീ പൗഡറും തൊട്ടപ്പുറത്ത് റെസ്റ്റോറൻറ്റും എല്ലാ സെറ്റപ്പായിട്ടും ഓപ്പൺ ആക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്ന് ടയേർഡായി അല്ലേ?
ഓ
ഭക്ഷണം കഴിച്ചപ്പം ഞാനും ടയേർഡായി, അവനും ടയേർഡായി, അവനും ചെറിയ തലവേദനയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കിടക്കാനുള്ളൊരു ഓപ്ഷൻ ചോദിച്ച് നേരെ പെട്രോൾ പമ്പിൽ വന്ന് ഭൈ ആക്കുനോ ദിവസമായി.
दिवस राई।
അപ്പം മൂപ്പര് എന്തായാലും ഞങ്ങളോട് ഇവിടെ കിടക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ ജീത് ഗയാ?
हाँ, थोड़ा वो लोग फाइनेंशियल में थोड़ा
അച്ഛാ ഇവിടെ കുറച്ച് ചെക്കന്മാര് പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി വന്നിട്ടോ. അവര് ഫുട്ബോളില് ടൂർണമെന്റ് ജയിച്ച്. ഏക്കേ
मिठाई है।
അച്ഛാ ബടിയാ അമ്മ കാവുക ശേഖർ. ആ അടിപൊളി സ്വീറ്റ്സ് കൊടുത്തിട്ടുണ്ട് അവര്.
थोड़ा फाइनेंस में थोड़ा हेल्प किया था, इसीलिए मुंह मीठा कर, करने के लिए लेके आया भाई लोग।
അച്ഛാ ഹാ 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 ബടിയാ.
इधर फुटबॉल ज्यादा है ना, केरला भी ज्यादा है।
हम्म
കേരള, കൊൽക്കത്ത, മാത്രം ബംഗാൾ.
हम्म।
അത് അടിപൊളി സ്വീറ്റ് കേട്ടോ. ആ മൂപ്പര് vava suresh ഇനെ അറിയാമെന്ന് ചോദിച്ചു. അപ്പൊ മൂപ്പരും പാമ്പിനെയും കാര്യങ്ങളൊക്കെ പിടിക്കണ്ടേ, ന്യൂസിൽ വന്നാണ് മൂപ്പര് പാമ്പ് പിടിച്ചത്.
കിങ് കോബ്ര പിടിച്ചേ.
എന്റെ മോനെ രക്ഷയില്ല. ബടിയ ബായ്. മൂപ്പര് പിടിച്ചിട്ട് പാമ്പിനെ കാണിച്ചു കേട്ടോ. ഏ കിങ് കോബ്ര എന്നാ?
ആ
എന്റെ മോനെ നോക്കി നിങ്ങളിതിന്റെ ലെങ്ത്.
കൂളാ.
ഓ.
ഈ മനുഷ്യനാട്ടോ, ഈ മനുഷ്യനാണ് ആള്. എന്റെ മോനെ, നമ്മള് വലിയ സംഭവ വലിയ സ്ഥലത്താണോ വന്ന് വെട്ടിട്ടുള്ളത്. മൂപ്പര് പിടിക്കുന്ന ഓരോ പാമ്പിന്റെ സീ നോക്കി നിങ്ങള്, ഒന്നും പറയാലോ കേട്ടോ. മൂപ്പര് ഇങ്ങനെ പറഞ്ഞു തരായിരുന്നു ഓരോന്നിനെ കുറിച്ചിട്ട്. ഈ പാമ്പിനൊക്കെ ലുക്ക് നോക്കി നിങ്ങള്, ഓ ഒന്നും പറയാലോ കേട്ടോ. നിന്നെ കാണാൻ പറ്റുമല്ലോ നാളെ പോയിട്ട്.
ഓ എന്താ ചൊറുക്കില്ലേ.
ഉം കണ്ടില്ലേ മൂപ്പ എന്നെ പിടിച്ച് നിൽക്കുന്നത്. എന്റെ മോനെ സീന് വിഷയട്ടോ. മൂപ്പർക്ക് ഇപ്പൊ ഒരു കോള് വന്നു കേട്ടോ.
तपाईँ तिम्रो कुन जग्गामा कुन जग्गामा कुन जग्गामा
ഏതോ വീട്ടില് പാമ്പ്, എവിടെയോ പാമ്പ് കണ്ടിട്ടുണ്ട്, അതിനെ പിടിക്കാൻ പോവാണ്.
नेताजी पाडा भन्ने कता? अच्छा,
നിങ്ങൾ നോക്കിയേ, നമ്മളാ മൂപ്പരായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് മൂപ്പർക്ക് ഒരു കോള് വന്നേ. അതായത് ഒരു സ്ഥലത്ത് പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആറ് കിലോമീറ്റർ മാറിയിട്ടുള്ള ഏതൊരു സ്ഥലത്ത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാൻ നിൽക്കട്ടോ. മൂപ്പരെയും കൊണ്ട് നമ്മൾ ജീപ്പിൽ പോകാൻ നിൽക്കുകയാണ്. ഫുൾ എക്സൈറ്റ് ആണ്, ഒരു രക്ഷയില്ലാത്ത എക്സൈറ്റ്മെന്റ്. സീനൊന്നും ഉണ്ടാവാന്നാ മതി. ഗൈസ് മൂപ്പരതാ ടൂളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ ഒരു ഭയ കോൺസ snake
banter krate, banter krate है वो बहुत जहरीला होता है, ठीक है,
അച്ഛാ ആ ആ
ഓ എസ്റ്റേറ്റ്
वेरी डेंजरस poisonous snake है।
poison snake
हाँ, इसका नाम है banter krate, इसको साइंटिफिक नाम है बंगरस बोलता है।
ബംഗ്രസ് ബംഗ്രസ്.
यस
അപ്പൊ അതിനെ പിടിക്കാൻ വേണ്ടിട്ട് നമ്മൾ പോകുന്നത്. ഒരു ആറ് കിലോമീറ്റർ നമ്മളെ കൊണ്ടുപോകണ്ട്, ചങ്കിനെയും കൊണ്ടിട്ടാണ് പോകുന്നത്. ഒരു പാമ്പിനെ പിടിക്കണ കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കായിരുന്നു. അപ്പോഴേക്കും മൂപ്പർക്ക് കോളും വന്ന് നമ്മൾ പോലും തുടങ്ങി.
അതെ.
എന്താല്ലേ ഓരോ എക്സ്പീരിയൻസ്. ടീ ഗാർഡന്റെ ഭാഗത്തൂടെയാണ് പോകുന്നത്. ഇതന്നെ ഒരു അഡ്വഞ്ചർ റോഡാണ്. എല്ലാം കൊണ്ടൊരു അഡ്വഞ്ചർ ആയിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. പാറന്റെ ഉള്ളിൽ പോയിട്ട് നിൽക്കുകയാണല്ലോ ചെയ്യുന്നത് പാമ്പ്. വിഷയം സ്ഥലത്തേക്കട്ടെ വരുന്നേ.
राइट।
റൈറ്റ്,
म मन्दिर अगाडि गएँ। अँ
ഏതോ ഗ്രാമത്തിന്റെ അകത്തൊക്കെ കയറി പോട്ടോ നമ്മൾ ചെയ്യുന്നേ.
अँ
പശു ഒന്ന് വഴി മാറോ.
गाडी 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 पस्छ होइन? स्लोली पस्छ होइन? घुमाउने जग्गा छ होइन? राइट राइट हेर म आउँदैछु।
കാപ്പ
यहीँ पर
ഇതാണ്.
कहाँ पसेको छ?
വിഷയട്ടടാ. അവിടെയാണ് തോന്നട്ടോ സ്ഥലം. കണ്ടോ ആ പുല്ലുള്ള സ്ഥലത്തെ സാധനം ഉള്ളത്. മൂപ്പര് അതിൽ കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട് ഏതായാലും.
अरे फाँका भएर हुँदैन नि हौ।
സീനാട്ടോ. ഇവര് ടോർച്ച് കടിച്ച് നോക്കുന്നുണ്ട്.
ढुङ्गा रहेछ त अन्त यहाँ।
ആ കവുങ്ങിന്റെ സാധനം ഉണ്ടല്ലോ, അതിന്റെ അടിയിലാട്ടോ ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ കല്ലിന്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് ഉള്ളത്. അപ്പൊ അതൊക്കെ ഇനി മാറ്റണം.
इधर आउन, इधर आउन, এদিকে আও না। ওইখান ওইখান দিকে, হ্যাঁ ওইখানে উঠো উঠো।
എവിടെ സാധനം എടുത്തത്?
സാധനം ഇതിന്റെ അടിഭാഗത്താടാ.
ഇതിന്റെ
ഈ ആ കല്ല് കണ്ടില്ലേ ജി, അതിന്റെ ഉള്ളിലാ.
ആ റിസ്കി ജോബ്.
റിസ്ക്കിയാണ്. അതെ വിഷയട്ടോ. അവിടെ കുറേ വീടുകൾ അടുത്തടുത്തായിട്ട്.
ওইদিকে ওইদিকে ওই যে দাঁড়ায় আছে ওই উপরে ফেলাও, ওইখানে লাইটটা, লাইট ও লাইট।
നല്ല ടാസ്ക് കേട്ടോ. ഇനി അതിൻ്റെ അടി ഫുള്ള് കല്ലാണ്, അതൊക്കെ മാറ്റേണ്ടി വരും. അന്ന് മാറ്റാതെ അവർക്ക് അതിനെ കിട്ടാൻ സാധ്യതയില്ല അല്ലേ?
ഇല്ല, റിസ്കി റിസ്കിയാണ്.
റിസ്ക്കാണ്.
ওইটা সরো পারলে, ওইটা ওইদিকে সরাও।
പാമ്പിനെ കണ്ടിട്ടോ, പാമ്പിനെ കണ്ട്
না উঠে এদিকে পাথর উঠাও। বুড়া লোক এখানে কি করতেছে? পায়ে
സാധനം അവിടെ ഉണ്ട് കേട്ടോ, ഉള്ളിൽ കണ്ടു കേട്ടോ സാധനത്തിനെ. ഒരു പച്ചയും ബ്ലാക്കും കളറുള്ള സാധനം, സോറി മഞ്ഞയും ബ്ലാക്കും കളറുള്ള സാധനം.
त्यहाँ फाँका छ नि, त्यहाँ हेर्नु नि फेरि त्यहाँ।
ആ ചേട്ടൻ കാല് വെക്കുന്നില്ലേ, അതിൻ്റെ പരിസരത്തെ സാധനം കേട്ടോ. കുറച്ച് പണിയാണ് ഇത്, ഇത്രയും പാറ ഉണ്ടായോണ്ടേ. സാധനം അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
जग्गा बनाऊ मेरो लागि।
മൂപ്പര് എടുക്കാൻ പോകുന്നു. ഓ എൻ്റെ മോനെ പിടിച്ച് ഗൈസ്, എൻ്റെ മോനെ ഇവിടെ ഫുൾ സീൻ കേട്ടോ. നോക്കിയേ ഇവിടുത്തെ ആൾക്കാര്
অনেকেই বলে বুঝলি, অনেকেই বলে, তো আমি আবার আমি আবার
ഫുൾ ആൾക്കാരാട്ടോ. അതിനെ ബോട്ടിലേക്ക് ബോക്സിലേക്ക് ആക്കുക അതിനെ.
ওদিকে না, এই এদিকে বন্ধ করতে লাগবে, অন্ধকার না দেখলে হবে না।
കൂട്ട് കേറുന്നുണ്ട് കേട്ടോ അത്.
ये बैंडेड क्रेत बोलता है इसको, ठीक है।
ആ ആ
Banded krait snake है, ये डेडली पॉइजनस snake है ये।
ठीक है।
और इसको साइंटिफिक नाम है इसका बोंगरस बोलता है।
ബൊങ്കറസ്.
हाँ, ये सब सांप को खा लेता है,
ഓഹ്
ठीक है, सब सांप को खा लेता है। इसका पसंदीदा भोजन इसका सांप ही है।
സീൻ കേട്ടോ.
Oh my God বলো।
ആ ഇവിടെ കുറെ ആൾക്കാരുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ വില്ലേജത്തെ ആൾക്കാർ തന്നെ. അങ്ങനെ ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയല്ലേ.
इधर भी तुलो ना।
സബ് ആയേഗാ, സബ് ആയേഗാ.
हम लोग सब्सक्राइब कर लिया बोलो, हम लोग कर लिए हैं सब्सक्राइब।
ഹായ്.
हाय बोलो, हाय बोलो, हाय।
ഇനി ഇതിനെ കൊണ്ടുപോകുന്നത് നമ്മളെ വണ്ടിയിലാട്ടോ. വൻ വൈബ്. നമ്മളെ വണ്ടി വെച്ചിട്ടാണ് ഇവനെ കൊണ്ടുപോകാനുള്ളത്. സീൻ കേട്ടോ. നോക്കി നിങ്ങള്, ഒരു ഗ്രാമം മൊത്തം ഉണ്ട് ഇവിടെ. നമ്മളെ കണ്ടാണ് അവര് കുറെ എക്സൈറ്റ് ആയി. പാമ്പിനേക്കാൾ എക്സൈറ്റ് ആയി നമ്മളെ കണ്ടാണ് അവര്. അവര് നാട്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് കേരളത്തിൽ വർക്ക് ചെയ്യുന്ന അവരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ കേരളത്തിൽ നിന്ന് ഒരു വണ്ടി വന്നിട്ടുണ്ട്. Thank you, thank you.
Selfie হলো, ওরে সেলফি,
Selfie ക്യോ ഭയ്യാ,
ওরে সেলফি হলো।
ബൈ. അടിപൊളി ആൾക്കാരാട്ടോ ഇവിടുത്തെ. ഭയ്യാ thank you, thank you.
Welcome.
Guys ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മളെ മൂപ്പരായിട്ട് സംസാരിച്ച് കാണണം എന്ന് പറഞ്ഞു. കാണണമെങ്കിൽ ഓക്കെ ഞാൻ കോളൊക്കെ വരുമ്പോ ഞാൻ അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഇത് പിടി അടുത്ത പ്രാവശ്യം പാമ്പിനെ പിടിക്കുന്ന സമയത്ത് ഞാൻ വിളിക്കാന്ന് പറഞ്ഞോളൂ. അത് പറഞ്ഞതും അപ്പൊ തന്നെ ഒരു കോളും വന്ന് നമ്മള് നേരെ മൂപ്പരെ കൂടെ പോയി ഇത് എക്സ്പീരിയൻസ് ചെയ്ത് അവിടെ എത്തിയപ്പോ നമ്മളെ വണ്ടി കണ്ടപ്പോ പിന്നെ അതായിട്ടോ കാര്യം. പാമ്പിനേക്കാൾ കൂടുതൽ അവർക്ക് പാമ്പിനെല്ലാവരും എല്ലാരും ഒഴിവാക്കി.
പാമ്പിനെല്ലാരും ഇതായി.
പിന്നെ നമ്മളെ വണ്ടിന്റെ മുകളിലായി. അവിടെ ഉള്ള ഓല വർക്ക് ചെയ്യുന്ന അവരൊക്കെ വിളിച്ച്, കേരളത്തിൽ വർക്ക് ചെയ്യുന്ന അവരൊക്കെ വിളിച്ച് ഇവിടെ കേരള വണ്ടി വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വൈബായി അല്ലേ. പിന്നെ നമ്മളെ കൂടെ ലാസ്റ്റ് ഫോട്ടോ എടുക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി വൻ വൈബായി പോയി. വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ്. ആ എന്തായാലും അടിപൊളി ദിവസം അല്ലേ?
ഓ ഒന്നും പറയല്ല, വെറൈറ്റി ദിവസമായി പോയി.
ഏ വണ്ടിന്റെ ഉള്ളിൽ പാമ്പുണ്ടോ നോക്കണോ ഭയ്യാ? अभी हमारा गाड़ी का अंदर भी चेक करना पड़ेगा। छह महीने से घूम रहे, पता नहीं क्या क्या चीज है इसका अंदर।
हो भी सकता है।
<laughs> सही बात है। हाँ कुत्ता है।
നായ്ക്കളൊക്കെ പിന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് റോഡിന്റെ നടുവിൽ തന്നെ കടന്നുറങ്ങുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ സൈഡിൽ കൂടെ എടുത്ത് പോകേണ്ടി വരും. എന്തായാലും വേറെ തന്നെ എക്സ്പീരിയൻസ് ആയിട്ടോ. എന്തായാലും ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. എന്തായാലും കൊള്ളാട്ടോ ഇന്നത്തെ ദിവസം. ഈ പാമ്പിനെ കുറിച്ചൊന്ന് പഠിക്കാനുണ്ട്. മൂപ്പര് അതിന് ഒന്ന് രണ്ട് ടൈപ്പ് ഈ കിങ് കോബ്രക്ക് ഇല്ലാത്തൊരു വിഷം കൂടി ഇതിനുണ്ടെന്ന് പറഞ്ഞു. ഇത് കടിച്ചു കഴിഞ്ഞാൽ അത്ര ഏഴ് മണിക്കൂറെന്തോ ഈ പറഞ്ഞ പോലെ മനുഷ്യൻ നിൽക്കുള്ളൂ, ജീവിച്ചിരിക്കുള്ളൂ. പിന്നെ ഇരുപത്തഞ്ച് ശതമാനം ജീവിച്ചിരിക്കാനുള്ള സാധ്യതയുള്ളൂ അത് കടിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ നോക്കണം. ചേട്ടൻ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് വന്നിട്ടോ. നമ്മളെ snake ഇവിടെ തന്നെ ആയിരുന്നു. banter krate ആട്ടോ ഇതിന് പറയുന്ന പേര്. ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അതായത് ഇതിനൊക്കെ ഒരു യെല്ലോ റിംഗ് ആണ് വരുന്നുണ്ടാവുക, കണ്ടില്ലേ?
Yellow and black
Yellow and black ring. അത് മാത്രമല്ല ഇത് അത്ര അഗ്രസീവ് അല്ല കേട്ടോ. പക്ഷേ ഇത് മനുഷ്യനെ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയാവുന്ന കാര്യം സംശയമാണ്. നല്ല വിഷമുള്ള സാധനമാണ്. മ്യാൻമാറിൽ, ലാവോസിൽ, വിയറ്റ്നാമിൽ, ചൈനയിൽ, ഇന്ത്യയിൽ, ആന്ധ്രാപ്രദേശിൽ, ബംഗാളിൽ, അതേപോലെ കുറച്ച് സംസ്ഥാനത്ത് കാണുന്ന പ്രത്യേകതരം പാമ്പാണ്.
all मोटामोटी पूरा।
ചെക്കൻ ഇങ്ങനെ കിടന്നുറങ്ങാട്ടോ. നാളെ അവനെ ഫോൺ ചെയ്യാൻ നമുക്ക് ഫോറസ്റ്റിൽ ഇടണം. ഇവനെ പിടിച്ച് കറി ഉണ്ടാക്കിയാലോ? നാളെ കറിക്ക് സ്പെഷ്യലാക്കാം നമുക്ക്.
ബംഗാൾ ജയിലിൽ കിടക്കേണ്ടി വരും മകനെ.
ഗൈസ്, നമ്മളങ്ങനെ ഇന്ന് മുകളിൽ കിടക്കാനുള്ള പ്ലാൻ ആക്കിട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഈ ടെൻറ്റ് ഉപയോഗിച്ചു കണ്ടോ. കവറും ഇട്ട് ബെഡും തലേണയും കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് കയറ്റി. കണ്ടില്ലേ, നമുക്ക് സുഖമായിട്ട് രണ്ട് പേർക്ക് കിടക്കാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ Instagram ഇലും Facebook ഇലും ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.